ആ, നമ്മൾ വാൽക്കണ്ണാടി നോക്കി നിലാവലിഞ്ഞ രാവിലേതോ താരം വാൽക്കണ്ണാടി നോക്കി നിലാവ് ചോടി ദൂരെ ദൂരെ ഞാനും വാൽക്കണ്ണാടി നോക്കി.
ദീപ്തമീ പ്രകാശഗോപുരം ഉദിക്കുന്നു വാനിൽ.
ദേവാങ്കി, എനിക്ക് പ്രത്യേകിച്ചൊന്നും പറയാനറിയില്ല, പക്ഷെ രസമുണ്ടായിരുന്നു അവിടെ ഇരുന്ന് കേൾക്കാൻ.
ഓ
നമ്മളെല്ലാവരും ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്തു. നമുക്ക് ചോദിക്കാം ഹരിച്ചേട്ടാ.
ഹായ് ദേവാങ്കി.
ഹായ്.
താരം വാൽക്കണ്ണാടി നോക്കി, super singing.
Thank you sir.
എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു പാട്ടും കൂടിയാണ്. ഭരതൻ സാറിൻ്റെ മ്യൂസിക്കിൽ കുറച്ച് പാട്ടുകളെ മലയാളത്തിന് കിട്ടിയിട്ടുള്ളൂ. പക്ഷെ കിട്ടിയതൊക്കെ നല്ല പവിഴം പോലത്തെ പാട്ടുകളാണ്. നല്ല ബ്യൂട്ടിഫുൾ സോങ്സ് ആണ് സാറിൻ്റെ. ഒരുപക്ഷെ ഒരു ഡയറക്ടർ ആൻഡ് കമ്പോസർ അങ്ങനെ എനിക്ക് വേറെ ഇല്ല അധികം. അതെ അതെ അതെ, ഒരു ഭയങ്കര ബ്രില്യൻസ് ആണ്.
ബ്രില്യൻസ് അല്ലേ?
ചിത്രമായി പാടിയ പാട്ട്, കൈതപ്രം സാറ് എഴുതിയ പാട്ട്. അപ്പം ആ, ചിത്രമായി അങ്ങനെ പാടി വെച്ചിരിക്കുന്നത് കൊണ്ട് സി we shouldn't compare. നമ്മളൊരിക്കലും ആരും ആരുടെ സിംഗിങ് കമ്പയർ ചെയ്യരുത്. എന്നാലും മോള് അതിൻ്റെ കുറേ ഇമോഷൻസ് ഉണ്ട് ആ പാട്ടിന്. അത് കുറച്ചും കൂടി ഒന്ന് ഇൻവോൾവ്മെൻ്റ് അല്ലെങ്കിൽ ആ ക്ലാരിറ്റി ഒന്ന് കൊണ്ടുവന്നിരുന്നെങ്കിൽ ഇൻവോൾവ്മെൻറ്റ് പാരലി വന്നേനെ. അതാണ് സംഭവിച്ചത്. ഇപ്പം ഓവറോൾ ഇങ്ങനെ അവിടെ ഇവിടെയൊക്കെ പിച്ച് ഔട്ട്സ് ഉണ്ടായിരുന്നു. Humming was brilliant. Intro നല്ല രസമായിരുന്നു.
Thank you sir.
ഇവരുടെ പാട്ടിൽ നല്ല പഠിക്കണം, കുറേ കേൾക്കണം. നിങ്ങൾ ഒരു പാട്ട് കേ പഠി ജസ്റ്റ് കിട്ടി അപ്പം പഠിച്ചു തുടങ്ങരുത്. ഫസ്റ്റ് നിങ്ങൾ കുറേ കേൾക്കണം, എന്താണ് ആ പാട്ടിൻ്റെ ഇമോഷൻ, എന്ത് സോളാണ് കൊടുത്തിരിക്കുന്നത് ആ പാട്ടിന്. സംഗതീസൊക്കെ പാരലലി വെച്ചാൽ രണ്ടാമതാണ്, സെക്കൻഡറി ആണ് ശരിക്കും. ആ, അതൊക്കെ വരും. പക്ഷേ ആ സോങ്ങിനൊരു സോളുണ്ട്, അതാണ് മെയിൻ കാര്യം. ആ സോള് കണക്ട് ആവുന്നുണ്ടോ സിംഗർ പാടുമ്പം. സോ അവിടെ കുറച്ച് മിസ്സായി. ബാക്കി സംഗതീസിലൊക്കെ മോള് നല്ല ക്ലാരിറ്റി വരുത്താനൊക്കെ ശ്രമിച്ചിട്ടുണ്ട്, അതുപോലൊക്കെ പാടാൻ നോക്കിയിട്ടുണ്ട്. പക്ഷേ ഓൺലി തിങ് ഈ സോൾ അങ്ങോട്ട് അപ്പൊ ഒന്ന് കേൾക്കണം നന്നായിട്ട്, എങ്ങനെയാണ് അവർ അപ്രോച്ച് ചെയ്യുന്ന ആ പാട്ടിനെ എന്ന് കേട്ടോ. All the best.
Thank you sir.
Thank you ഹരിച്ചേട്ടാ. ഷാനിക്ക.
ഹരി പറഞ്ഞതിൻ്റെ ഒരു കണ്ടിന്യൂവേഷൻ എന്നുള്ള രീതിയിൽ തന്നെ പറയാം ഈ സോങ്ങിൻ്റെ സോളിൻ്റെ കാര്യം. ഇപ്പം ആ, ഒരുപാട് പേര് പാട്ട് നമ്മളിപ്പോൾ കൊടുത്തു കഴിഞ്ഞാൽ, ഇപ്പോൾ ഇതുവരെ കേൾക്കാത്തൊരു പാട്ട് കൊടുത്തു കഴിഞ്ഞാൽ അവരാദ്യം ചെയ്യുക, ഇപ്പം ഇപ്പോൾ പല്ലവിയിൽ എവിടെയെങ്കിലും ഒരു ഹൈ പിച്ച് പോകുന്നുണ്ടെങ്കിൽ അപ്പം തന്നെ ട്രൈ ചെയ്ത് നോക്കും, ആ, എത്തുന്നുണ്ടോ എന്നുള്ളത്. അപ്പം അവിടെ അവർ ആ പാട്ടിനെ മനസ്സിലാക്കണില്ല. അപ്പ് നോക്കണത് എനിക്ക് ആ പിച്ച് എത്തുമോ എന്നുള്ള ആ ഒരു സംഭവമാണ് ആദ്യം തൊട്ടേ തലയ്ക്കകത്ത് ഫീഡ് ചെയ്യപ്പെടുന്നത്. അപ്പം അതിനു മുമ്പേ കുറേ തവണ ഈ പാട്ടങ്ങ് കേൾക്കുക. നമുക്ക് ഈ പാട്ട് പഠിക്കാൻ പറ്റുമോ എന്നുള്ളത് അവിടെ നിൽക്കട്ടെ, പാട്ട് എന്താണെന്നുള്ളതാണ് നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത്. അത് മനസ്സിലാക്കി കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു ഒരു പരിധി വരെ പകുതി പ്രശ്നങ്ങൾ അവിടെ തീർന്നു.
ഉം.
പിന്നെ അത് ആ ഇമോഷൻ മനസ്സിലാക്കി എക്സിക്യൂട്ട് ചെയ്യാന്നുള്ളത് മാത്രമേ ഉള്ളൂ. ഇതിപ്പോൾ ഒറിജിനൽ സ്കെയിലാണോ പാടിയിരിക്കുന്നത്?
അല്ല അല്ല, കുറച്ച്.
കുറച്ചോ? ആ ഓക്കെ, അത് കുഴപ്പമില്ല.
ഉം.
കുറച്ചുകൂടെ പ്രസൻസ് ആവാന്ന് എനിക്ക് തോന്നി. കുറച്ച് വാക്കുകളൊന്നും എനിക്ക് ഓഡിബിളായിട്ട് തോന്നില്ല. ഞാൻ ഇതിങ്ങനെ വെച്ച് അത് അത് ഏതാ അത് എന്നിങ്ങനെ നോക്കി. അപ്പം ആ ഒരു എന്ത് പറ്റി പിച്ച് കുറയ്ക്കാൻ കാരണം?
അത് ഇപ്പൊ ഈ അടഞ്ഞിന് തൊണ്ട.
ആണോ തൊണ്ട അടഞ്ഞിടക്കാണോ?
ആ ആ
കുഴപ്പമില്ല, നെക്സ്റ്റ് ടൈം വരുമ്പോൾ ഈ അടഞ്ഞ തൊണ്ടയൊക്കെ തുറക്കട്ടെ.
ഉം.
എന്നിട്ട് ഫുൾ ബ്രൈറ്റ്നെസ്സും പ്രസൻസിലും അടുത്ത പാട്ടുകളൊക്കെ അടിപൊളിയായിട്ട് പാടും കേട്ടോ.
ആ ആ ആ thank you sir.
Okay, all the best madam.
Thank you Shanika.
Thank you.
Sai ചേച്ചി.
ഇവർ രണ്ടുപേരും പറഞ്ഞത് കാര്യങ്ങൾ തന്നെ റിപ്പീറ്റ് ചെയ്ത് പറയേണ്ട ആവശ്യമില്ല എന്ന് എനിക്ക് തോന്നുന്നു. എനിക്ക് തോന്നുന്നത് എന്താ പറയുക ദേവാംഗി, നമ്മൾ ഒരു മൈക്ക് പിടിച്ച് പാടുമ്പോൾ നമ്മൾ ആ മൈക്കിലേക്ക് കൊടുക്കുന്ന ഒരു ഔട്ട്പുട്ട് ഉണ്ട്.
ആ ഉം.
ആ ഔട്ട്പുട്ട് ലെവല് കുറവായിരുന്നു ദേവാംഗി പാടുമ്പം. എനിക്ക് തോന്നുന്നത് ഈ വോക്കൽ നമ്മളുടെ റെസണൻസ് കോളം ഉണ്ടല്ലോ, അതിങ്ങനെ കൺസ്ട്രിക്റ്റഡ് ആയിട്ടിരിക്കുക, വളരെ താരം വാൽക്കണ്ണാടി, അതായത് നമ്മുടെ ജോ അല്ലേ?
അവർക്ക് മനസ്സിലാവുന്ന ഭാഷ റെസണൻസ് കോളം ബ്ലോക്ക് തേക്കണേ.
അല്ലടാ, അങ്ങനെയല്ല, ജോ ജോ ഭയങ്കര ക്ലോസ്ഡ് ആയിട്ടാണ് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത് തന്നെ, ഇങ്ങനെയാ സംസാരിക്കുന്നത്. അതായത് ജോ ലൈൻ കുറച്ചും കൂടി ഒന്ന് ഓപ്പൺ അപ്പ് ചെയ്ത് അവിടുത്തെ ആ, കുറച്ചും കൂടി എന്താ അതിന് പറയാ, നമ്മുടെ നമ്മളുടെ നമ്മുടെ റെസണൻസ് കോളം എന്ന് പറയുന്നത് നമ്മുടെ തൊണ്ടേൻ്റെ അകത്ത് വൈബ്രേറ്റ് ചെയ്യണ ആ ഒരു സ്പേസ്, ആ സ്പേസ് ഭയങ്കരമായിട്ട് കുറഞ്ഞു പോയി പാടുമ്പോൾ.
ഒരു ഓപ്പൺനെസ്.
ഇങ്ങനെയാ പറയുന്നത്. കുറച്ചും കൂടി വെസ്റ്റേൺ ക്ലാസിക്കൽ അതിനൊരു എക്സസൈസ് ഉണ്ട് ആക്ച്വലി. താരം വാൽക്കണ്ണാടി നോക്കി എന്ന് പാടുന്നതിനൊരു താരം, അതായത് നമ്മുടെ ജോ ലൈൻ കുറച്ചും കൂടി താ താരം വാൽക്കണ്ണാടി നോക്കി നനാ നനാ, അതായത് നമ്മൾ വായ ഓപ്പൺ ചെയ്യും തോറും ആ റെസണൻസ് കോളം കുറച്ചും കൂടി ഓപ്പൺ ആവും.
ഉം.
അപ്പോൾ ഓപ്പൺ സൗണ്ട് നമുക്ക് പ്രൊഡ്യൂസ് ചെയ്യാൻ പറ്റും.
ഉം. ഉം.
അതിനൊരു എക്സസൈസ് ഉണ്ട്. അത് ആ, എ, ഇ, ഓ, ഉ, ഊ, ആ, എ, ഇ, ഓ, ഉ, അതായത് വവൽസ് വെച്ചിട്ട് ഓരോ നോട്ടും ഓരോ not by not practice ചെയ്താൽ ആക്ച്വലി നമുക്ക് ഓപ്പൺ അപ്പ് ചെയ്യാൻ പറ്റും. കുറച്ചും കൂടി ഓപ്പൺ അപ്പ് ചെയ്ത് പാടുന്നത് കുറച്ചും കൂടി, അതായത് you are a brilliant singer, ബാക്കി ടെക്നിക്കാലിറ്റീസും ഒക്കെ അറിയാം, എന്നാലും നമ്മുടെ വോക്കൽ വോയിസ് എങ്ങനെയാണോ മൈക്കിൽ കൂട്ടാൻ നമ്മൾ കൊടുക്കുന്നത് അതും ഇമ്പോർട്ടൻ്റ് ആണ്.
ഉം. ഉം.
ഈ എക്സസൈസസ് ഒക്കെ ചെയ്താൽ കുറച്ചും കൂടി ഓപ്പൺ അപ്പ് ചെയ്യുമെന്ന് എനിക്ക് തോന്നുന്നു കേട്ടോ.
ആ
അടുത്ത റൗണ്ടിന് കുറച്ചും കൂടി സ്ട്രോങ്ങർ, അതായത് ആ ഔട്ട്പുട്ട് കുറച്ചും കൂടി ബ്രില്യൻ്റ് ആയിട്ട് പുറത്ത് വരണം. ഇപ്പം ഷാനു ഷാനിക്ക് പറഞ്ഞ മാതിരി തന്നെ വോക്കൽ പ്രസൻസ് ആവശ്യമാണ്. Okay, all the best Devangi.
Thank you ചേച്ചി.
Thank you ma'am.
യെസ്, അപ്പൊ ദേവാങ്കി കുട്ടാ, എക്സസൈസ് ഒക്കെ ചെയ്ത് അവർ പറഞ്ഞ സജഷൻസ് ഒക്കെ എടുത്തിട്ട് നെക്സ്റ്റ് ടൈം അടിപൊളിയായിട്ട്.
ഓ
Okay, all the best, bye.
okay, thank you.